മറയൂർ മേഖലയിൽ അടിസ്ഥാന സൗകര്യം പോലും ഒരുക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രതിഷേധ പ്രകടനവുമായി B J P Marayur panchayat committee. സാമൂഹികപരമായും സാമ്പത്തികപരമായും പിന്നോക്കം നിൽക്കുന്ന മറയൂർ മേഖലയിലെ ജനങ്ങൾക്ക് ആശുപത്രി പോലുള്ള അടിസ്ഥാന സൗകര്യമൊരുക്കാൻ കഴിയാത്തതിൽ പ്രതിഷേധിച്ച് മറയൂർ എഫ് എച്ച് സിക്ക് മുമ്പാകെ ബി ജെ പി മറയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഉദ്ഘാടനം B J P Marayur panchayat committee president Babu Thomas നിർവഹിച്ചു. കാന്തല്ലൂർ, മറയൂർ പഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് ആശ്രയമായിരിക്കുന്ന എഫ് എച്ച് സിയിൽ കിടത്തി ചികിത്സ പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പ്രദേശത്തെ ജനങ്ങൾക്കെതിരെ നയിക്കുന്ന തെറ്റായ നയങ്ങൾ ഒഴിവാക്കുക എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. ചടങ്ങിൽ B J P Marayur panchayat committee secretary Phalgunan, B J P Devikulam നിയോജക മണ്ഡലം president P P Murugan, B J P മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ അയ്യപ്പൻ, ജയകുമാർ, പാണ്ടിമണി, ജയപാൽ എന്നിവർ സംസാരിച്ചു.
ഹോസ്പിറ്റലിലേക്ക് ഇന്ന് മാർച്ച് വയ്ക്കുവാൻ ഉള്ള കാരണം ഈ ഇടതുപക്ഷത്തിൻ്റെ വൃത്തികെട്ട ഭരണം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഹോസ്പിറ്റലിന് പാവപ്പെട്ടവന് മ- മരുന്ന് മേടിക്കുവാൻ പോലും ഫണ്ട് വക മാറ്റി വെക്കുവാൻ പറ്റാത്ത ഒരു ഗവൺമെൻറ്റാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കീഴിലുള്ള ഗവൺമെൻറ്. അഴിമതി എന്ന് പറഞ്ഞാൽ അവർ മുഖമുദ്രയാക്കി വെച്ചിരിക്കുന്ന ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഴിമതി ഭരണം അവസാനിപ്പിക്കുക, മന്ത്രി വീണ ജോർജ് രാജിവെക്കുക എന്ന ആവശ്യങ്ങളാണ് നമ്മളിവിടെ ഉന്നയിച്ച് ഈ ഒരു ചെറിയ പരിപാടി ഇവിടെ നടത്തുന്നത്. അത് നമ്മൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ജന ജനങ്ങളുടെ മുമ്പിൽ നമ്മളിത് അവതരിപ്പിച്ചില്ല എങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി വെറും മണ്ടന്മാരായി മാറുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇത് നമ്മുടെ കയ്യിലും ചില കുഴപ്പങ്ങളൊക്കെയുണ്ട്. കാരണം നമ്മുടെ അണികൾ ചെയ്യേണ്ട ചില പരിപാടികൾ നമ്മളിവിടെ ചെയ്യാത്തത് കൊണ്ടാണ് ഈ ഇടതും വലതും പാർട്ടികൾ ഇവിടെ ഇത്രയധികം അഴിമതി കാണിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും ഈ മെഡിക്കലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്, ആ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചില അഴിമതികളൊക്കെ ഉയർന്നു വരികയുണ്ടായി. കാരണം ഇവിടുത്തെ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് നമ്മുടെ ആകപ്പാടെ ഉള്ളത് ഈ എഫ് എസ് ഡി ആണ്. പക്ഷെ ഇവിടെ നമ്മളെ എല്ലാവരും ആശ്രയിക്കേണ്ടത് ഈ ഒരു ഹോസ്പിറ്റലിനെ മാത്രമാണ്. എന്നാൽ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ വലിയ വലിയ രീതിയിലുള്ള അഴിമതി നടക്കുന്നുണ്ട്. ഇതിനെ ഈ ഗവൺമെന്റിലെ ഒരു ഉദ്യോഗസ്ഥന്മാർ പോലും ചോദിക്കുന്നില്ല, പരിശോധനകൾ നടത്തുന്നില്ല. ഒരു ഡോക്ടറുടെ കുറിപ്പില്ലാതെ തന്നെ മരുന്ന് കൊടുത്തുകൊണ്ട് ആളുകളെ കൊല്ലുന്ന ഇത്തരം ആളുകളെ നമ്മൾ വെച്ചു പൊറുപ്പിക്കുവാൻ പാടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ നിങ്ങളെ ഉടുമലപ്പേട്ടയോ അടിമാലിയിലോ പോയി ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുമ്പോൾ ആ ഡോക്ടറുടെ ഫീസ് ഇരുന്നൂറ് രൂപയാണെന്നെങ്കിൽ ആ ഇരുന്നൂറ് രൂപ എഴുതിത്തരും. അതിനുശേഷം മരുന്ന് എഴുതിത്തരും. ആ മരുന്നിന്റെ ആ എഴുതിയ ചീട്ട് നമ്മുടെ കയ്യിൽ തരും. എന്നാൽ ഇവിടുത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലെ ഏതെങ്കിലും ഒരു ഡോക്ടർ നിങ്ങൾക്ക് അങ്ങനെ തന്നിട്ടുണ്ടോ? ഇല്ല. ഇവരെഴുതുന്ന മരുന്നെല്ലാം വ്യാജ മരുന്നുകളാണ്. അവർ ചെയ്യുന്ന ലാബുകളിലെ ടെസ്റ്റ് എല്ലാം വ്യാജമാണ്. പഠിച്ച ആളുകളല്ല അവിടെ ലാബ് ലാബ് ടെക്നീഷ്യനായിട്ട് ഇരിക്കുന്നത്, പഠിച്ച ആളുകളല്ല. അവര് മരുന്ന് വിൽപ്പനയ്ക്ക് വേണ്ടി ആളുകളെ കൊല്ലുന്നതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകാർ ഇരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത്, മറയൂരിലെ ഈ ഗവൺമെന്റ് ആശുപത്രി വിപുലീകരിക്കണം, ഇവിടെ കിടത്തി ചികിത്സ വേണം. കാരണം ഈ കാന്തല്ലൂർ മറയൂർ പ്രദേശത്തെ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ജീവിക്കണ്ടേ? അതുപോലെ തന്നെ മീഡിയകൾ, മീഡിയ എപ്പോഴും ഭാരതീയ ജനതാ പാർട്ടിക്ക് എതിരാണ്. ഇന്നലെ ഇവിടെ മന്ത്രി നമ്മുടെ ജില്ലാ ഭരണകൂടം പറഞ്ഞു ട്രക്കിംഗ് നടത്താൻ പാടില്ല. നമ്മൾ അതിനൊരു ബൈറ്റ് കൊടുത്തു ടൗണിൽ. എന്നാൽ ഇവിടുത്തെ മീഡിയയിലെ ചില ആളുകൾ അത് കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് കോൺഗ്രസ് പാർട്ടിയെ മാത്രം ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചുകൊണ്ട് അവര് ഈ ഇത് സംരക്ഷണം നടത്തി. ഞങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ അണികള് ഈ നമ്മുടെ ഈ ഈ പരിപാടികളെല്ലാം വീഡിയോ ആക്കി, ഇനിയുള്ള നാളുകളിലെ പരിപാടികളെല്ലാം വീഡിയോ ആക്കി നമ്മൾ നമ്മുടെ ഗ്രൂപ്പുകളിലേക്കും നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവങ്ങളിലേക്കും എത്തിക്കുവാൻ നമ്മളെ കൊണ്ട് പറ്റും. മീഡിയയുടെ ഔദാര്യമൊന്നും ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യമില്ല, മറയൂർ പഞ്ചായത്ത് കമ്മിറ്റിക്കും അതിൻ്റെ ആവശ്യമില്ല എന്ന് ഞാൻ ആണി അടിച്ചു പറയുകയാണ്.